വനിതാ ക്രിക്കറ്റിലെ ശ്രദ്ധേയ ടൂർണമെന്റായ വിമൻസ് പ്രീമിയർ ലീഗ് അഥവാ ഡബ്ല്യു പി എൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് താരലേലത്തിനുള്ള തീയതിയും സമയവും പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ചിന് ബംഗളൂരുവിലാണ് ലേലം. വൈകുന്നേരം മൂന്ന് മണിക്കാണ് താരലേലം ആരംഭിക്കുക. ലോകമെമ്പാടുമുള്ള വനിതാ ക്രിക്കറ്റ് പ്രതിഭകളായ നൂറ്റി ഇരുപത് പേരെയാണ് ലേല പട്ടികയിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് അഞ്ച് ഫ്രാഞ്ചൈസികൾ ലേലത്തിലൂടെ താരങ്ങളെ തെരഞ്ഞെടുക്കും. Mumbai Indians, Royal Challengers Bengaluru, Delhi Capitals, Gujarat Giants, U P Warriors എന്നിവയാണ് വനിതാ പ്രീമിയർ ലീഗിലെ ടീമുകൾ. നൂറ്റി ഇരുപത് താരങ്ങളിൽ അസോസിയേറ്റ് നേഷൻസിൽ നിന്ന് വളർന്നു വരുന്ന മൂന്ന് പ്രതിഭകൾ ഉൾപ്പെടെ തൊണ്ണൂറ്റിയൊന്ന് പേർ ഇന്ത്യക്കാരും ഇരുപത്തിയൊൻപത് പേർ വിദേശ താരങ്ങളുമാണ്. ഇന്ത്യൻ ടീമിന് വേണ്ടി കളിച്ച ഒൻപത് പേർ ലേല പട്ടികയിലുണ്ട്. വിദേശ രാജ്യങ്ങളുടെ ദേശീയ ടീമുകളിൽ കളിച്ച ഇരുപത്തിയൊന്ന് പേരും ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടു. അൺക്യാപ്ഡ് ഇന്ത്യക്കാരായി എൺപത്തിരണ്ട് പേരും അൺക്യാപ്ഡ് വിദേശ താരങ്ങളായി എട്ട് പേരുമാണുള്ളത്. അഞ്ച് ടീമുകളും ഈ വർഷം നിലനിർത്തുന്ന താരങ്ങളുടെ പട്ടിക നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. ആർ സി ബിയെ അടുത്ത സീസണിലും ഇന്ത്യൻ വൈസ് ക്യാപ്റ്റൻ സ്മൃതി മന്ദാന നയിക്കും. ഇന്ത്യൻ താരങ്ങളായ റിച്ച ഘോഷ്, ആശ ശോഭന, ശ്രേയങ്ക പാട്ടീൽ, എസ് മേഘ്ന, രേണുക സിംഗ് തുടങ്ങിയവരും ടീമിലുണ്ട്. ന്യൂസിലാൻഡിന്റെ സോഫി ഡിവൈൻ, ഇംഗ്ലണ്ടിന്റെ കെയ്റ്റ് ക്രോസ് തുടങ്ങിയവരും കളിക്കുന്നുണ്ട്. ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറിന്റെ നേതൃത്വത്തിലുള്ള മുംബൈ ഇന്ത്യൻസിൽ സഞ്ജന സജീവനും ഉൾപ്പെടുന്നു. മറ്റൊരു മലയാളി താരമായ മിന്നു മണി ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി കളിക്കും. ഓസീസിന്റെ മെഗ് ലാനിങ് നയിക്കുന്ന സംഘത്തിൽ ഇന്ത്യൻ ഓപ്പണർ ഷഫാലി വർമ്മ, പ്രമുഖ താരം ജമീമ റോഡ്രിഗസ്, തനിയ ഭാട്ടിയ, രാധ യാദവ്, ഓസീസിന്റെ പ്രമുഖ താരം അന്ന ബെൻ സതർലാൻഡ് എന്നിവരും ഉൾപ്പെടും. ഓസ്ട്രേലിയയുടെ അലിസ ഹീലി നയിക്കുന്ന യു പി വാരിയേഴ്സിൽ ദീപ്തി ശർമ്മ, അഞ്ജലി സർവാനി, സൈന താക്കൂർ, ഉമാ ഛേത്രി തുടങ്ങിയവരാണ് ഇന്ത്യൻ താരങ്ങൾ. ഗുജറാത്ത് ജയന്റ്സിനെ നയിക്കുന്നത് ഓസീസിന്റെ ബെത്ത് മൂണിയാണ്. ഡി ഹേമലത, തനുജ കാൻവർ, ഷബ്നം ഷാക്കിർ, പ്രിയ മിശ്ര എന്നിവരാണ് പ്രമുഖ ഇന്ത്യൻ താരങ്ങൾ. നിലനിർത്തൽ താരങ്ങൾക്ക് ശേഷം പത്തൊൻപത് സ്ലോട്ടുകൾ മാത്രമാണ് അവശേഷിക്കുന്നത് എന്നതിനാൽ മത്സരം കടുത്തതായിരിക്കും. എല്ലാ ഫ്രാഞ്ചൈസികളിലും വിദേശ കളിക്കാർക്കായി അഞ്ച് സ്പോട്ടുകൾ നീക്കിവെച്ചിട്ടുണ്ട്. താരലേലം ഇന്ത്യയിൽ സ്പോർട്സ് എയ്റ്റീൻ തത്സമയം സംപ്രേഷണം ചെയ്യും. തത്സമയ സ്ട്രീമിംഗ് ജിയോ സിനിമയിൽ ലഭ്യമാവും.